മഹാഗണപതയേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഇന്ന് നമ്മൾ നക്ഷത്രപാദങ്ങളെ പറ്റിയാണ് ഇന്നലെ പഠിച്ചത്. ആകാശത്തിലുള്ള 27 നക്ഷത്രങ്ങളെ, നക്ഷത്ര സമൂഹങ്ങളെ 12 രാശികളിലായിട്ട് ഭാഗിച്ച്, ഘട്ടങ്ങളായിട്ട് ഭാഗിച്ചിടുമ്പോൾ ഒരു രാശിയിൽ വരുന്നത് 9 നക്ഷത്ര പാദങ്ങളാണ്. ഒരു നക്ഷത്രത്തിന് 4 പാദമാണുള്ളത്. അപ്പോൾ പാദമായിട്ട് ഉണ്ടായിട്ട് കരുതപ്പെടുന്നു. എന്നിട്ട് ഒരു ഗ്രൂപ്പിൽ 2.25 നക്ഷത്രം 9 പാദങ്ങൾ ഉണ്ടാകും. മൊത്തം 9 പാദങ്ങൾ. ഒരു നക്ഷത്രത്തിന്റെ 4 പാദമാവാം, ഇല്ലെങ്കിൽ 2 പാദമാവാം, ഇല്ലെങ്കിൽ 1 പാദമാവാം, ഇല്ലെങ്കിൽ 3 പാദമാവാം, അല്ലെങ്കിൽ ഒരു നക്ഷത്രം മുഴുവനാവാം. പിന്നെ ഒരു നക്ഷത്രം പകുതി 2 പാദം, 1 പാദം, 2 പാദം, 3 പാദം, അത്രയും ആവാം. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അതാണ് മൊത്തം 2.25, അതാണ് 9, മൊത്തം 9. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ 27 നക്ഷത്ര സമൂഹങ്ങൾ പിരിച്ച് ഓരോ ഇതിലായിട്ട് ഇടുന്നത്. അപ്പോൾ ചന്ദ്രനും ഈ 27 ദിവസം എടുക്കുന്നുള്ളത് കൊണ്ട് ചന്ദ്രൻ 27 ദിവസം എടുക്കുന്നു ഭൂമിയെ ചുറ്റാൻ. അപ്പോൾ ഒരു ഘട്ടത്തിൽ ചന്ദ്രൻ ഒരു ദിവസം ഉണ്ടാവും, അല്ല 2.25 ദിവസം ഉണ്ടാവും. അപ്പോൾ 2.25 നക്ഷത്രപാദം 2.25 ദിവസം എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ചന്ദ്രനും നക്ഷത്രങ്ങളും ഒരേപോലെയാണ് പോകുന്നത്. അപ്പോൾ ചന്ദ്രൻ എവിടെ, നക്ഷത്രം എവിടെയുണ്ടോ അവിടെയാണ് ചന്ദ്രൻ, ചന്ദ്രൻ എവിടെയുണ്ടോ അവിടെയാണ് നക്ഷത്രം, അവരവരുടെ നക്ഷത്രം. ചന്ദ്രൻ എവിടെയുണ്ടോ അവിടെ നക്ഷത്രം. നക്ഷത്രം എന്ന് പറഞ്ഞാൽ ഒരു നക്ഷത്രമല്ലല്ലോ, 2.25 നക്ഷത്രം. ചന്ദ്രൻ ഒരു അംശത്തിൽ 2.25 ദിവസം നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ 2.25 നക്ഷത്രവും ചന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ ചന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന നക്ഷത്രങ്ങൾ കൂറ്, നക്ഷത്രക്കൂറ്, മേടക്കൂറ്, ഇടവക്കൂറ്, മിഥുനക്കൂറ്. അപ്പോൾ നിങ്ങളുടെ നക്ഷത്രം ഏത് കൂറാണെന്ന് ചോദിച്ചാൽ നമ്മൾക്കിനി പഠിക്കണം. മൊത്തം 2.25 നക്ഷത്രം ഒരു കൂറിൽ വരും. അപ്പോൾ മേടക്കൂറ്, ഇടവക്കൂറ്, മിഥുനക്കൂറ്, അങ്ങനെ ഒരു 12 കൂറുകളായിട്ട് ഈ 27 നക്ഷത്രങ്ങളെ ഭാഗിച്ചു കഴിഞ്ഞാൽ അങ്ങനെ അത് ഒരു നക്ഷത്രക്കൂറിൽ ഒരു രാശിക്കൂറിൽ 9 നക്ഷത്ര പാദങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് എടുക്കേണ്ടത് മേടം എടുക്കുക, മേടരാശി എടുക്കുക. മേടത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു 2.25 ദിവസം. മേടത്തിൽ നൽകുന്നത് 9 പാദങ്ങൾ, നക്ഷത്രങ്ങളുടെ 9 പാദങ്ങൾ. ആദ്യത്തെ നക്ഷത്രം മേടം, അതിന്റെ 4 പാദം വന്നു കഴിഞ്ഞു. അടുത്തത് അശ്വതി, അശ്വതിയുടെ 4 പാദം വന്നു കഴിഞ്ഞു. അടുത്തത് ഭരണി, അപ്പോൾ ഭരണിയുടെ 4 പാദവും വന്നു കഴിഞ്ഞു. അടുത്തതോ രോഹിണി, രോഹിണിയുടെ ഒരു പാദം മാത്രം. അപ്പോൾ അങ്ങനെയാണ് 9. അശ്വതിയുടെ 4 പാദം എത്തി, ഭരണിയുടെ 4 പാദം വന്നു, രോഹിണിയുടെ ഒരു പാദം മാത്രം. അതാണ് 2.25 നക്ഷത്രം. ഈ രോഹിണിയുടെ കാൽഭാഗം എന്ന് പറയാം, അല്ലെങ്കിൽ രോഹിണിയുടെ ഒരു പാദം എന്നും പറയാം. അതാണ് മേടക്കൂറിൽ 2.25 നക്ഷത്രം. അപ്പോൾ അശ്വതിയും ഭരണിയും കാർത്തികയുടെ കാൽഭാഗവും. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗവും കൂടെ ചേർന്നാൽ അത് മേടക്കൂറായി. അപ്പോൾ ഒരു കുട്ടി, ജനിച്ച കുട്ടി കാർത്തികയുടെ ആദ്യത്തെ പാദത്തിൽ, ആദ്യ കാർത്തിക നക്ഷത്രത്തിന് 24 മണിക്കൂറാണല്ലോ ഒരു നക്ഷത്രം ഉദിച്ചസ്തമിക്കാൻ എടുക്കുന്നത്, 24 മണിക്കൂറാണ്. അപ്പോൾ ഒരു നക്ഷത്രത്തിന്റെ കാൽഭാഗം എന്ന് പറയുമ്പോൾ മിക്കവാറും 6 മണിക്കൂർ. അപ്പോൾ കാർത്തിക നക്ഷത്രം ഉദിച്ചിട്ട് 6 മണിക്കൂറിനകം ഒരു കുട്ടി ജനിക്കുകയാണെങ്കിൽ ആ കുട്ടിയെ മേടക്കൂറായിട്ടിടാം. അപ്പോൾ അശ്വതിയും മേടക്കൂറാണ്, ഭരണിയും മേടക്കൂറാണ്, കാർത്തികയുടെ ആദ്യത്തെ 6 മണിക്കൂറും മേടക്കൂറാണ്. അടുത്തത് കാർത്തികയുടെ മിച്ചമുള്ള 18 മണിക്കൂർ. അതായത് കാർത്തിക നക്ഷത്രം ഉദിച്ചിട്ട് 7 മണിക്കോ 8 മണിക്കോ 9 മണിക്കോ ആണ് കുട്ടി ജനിക്കുന്നതെങ്കിൽ അപ്പോൾ നമുക്ക് മറ്റേ അടുത്ത രാശിയിലേക്ക് വന്നു കളയും. കാരണം ആദ്യത്തെ 6 മണിക്കൂറാണല്ലോ മേടക്കൂറിൽ, മിച്ചമുള്ള 3 പാദവും എടവക്കൂറിലാണ്. അപ്പോൾ കുട്ടിയുടെ നക്ഷത്രവും എടവക്കൂറിലേക്ക് വരും. അപ്പോൾ 3 പാദവും എടവക്കൂറിലായിരിക്കും. അപ്പോൾ ആ 3 പാദവും എടവക്കൂറ്. അതിനുശേഷം കാർത്തികയുടെ 3 പാദം, എന്നിട്ടോ രോഹിണിയുടെ 4 പാദവും, പിന്നെ മകേരത്തിന്റെ 2 പാദം. അങ്ങനെ മൊത്തം 9 അല്ലേ വേണ്ടത്. അപ്പോൾ കാർത്തികയുടെ 3 എണ്ണം വന്നു കഴിഞ്ഞു, മറ്റേ രോഹിണിയുടെ 4 പാദവും മുഴുവനായിട്ടുണ്ട്. പിന്നീട് ബാക്കി 2.25 നക്ഷത്രം അര 2 പാദം കൂടെ ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ മകേരത്തിന്റെ 2 പാദം. അപ്പോൾ മകേരത്തിന്റെ 2 പാദവും രോഹിണിയുടെ 4 പാദങ്ങൾ മുഴുവൻ രോഹിണിയും കാർത്തികയുടെ അവസാനത്തെ 3 പാദങ്ങളും ചേർന്നതാണ് എടവക്കൂറ്. അപ്പോൾ ഒരു കുട്ടി ജനിക്കുമ്പോൾ കാർത്തിക നക്ഷത്രം ഉദിച്ചിട്ട് 7-ാമത്തെ മണിക്കൂറിലോ 8-ാമത്തെ മണിക്കൂറിലോ 10-ലോ 11-ലോ 12-ലോ 21-ലോ 22-ലോ 23-ലോ 24-ലോ ആണ് കുട്ടി ജനിക്കുന്നതെങ്കിൽ ആ കുട്ടി എടവക്കൂറാണ്. ഇപ്പം കാർത്തിക നക്ഷത്രത്തിലുള്ളവർക്ക് മേടക്കൂറും ഉണ്ടാവും, എടവക്കൂറും ഉണ്ടാവും. അതാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ആദ്യ പാദത്തിലുള്ളവർ മേടക്കൂറും രണ്ടാമത്തെ മൂന്നാമത്തെ നാലാമത്തെയും പാദത്തിലുള്ളവർ എടവക്കൂറും ആയിരിക്കും.